എൻ്റെ പേര് Dr. Jeen. Mount Zion medical കോളേജിൽ ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായിട്ട് ഡിസംബർ 1-ാം തീയതി മുതൽ 2023 മുതൽ ഞാൻ ജോലി ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ വന്നത് കാർഡിയാക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള ഇതുകൾക്ക് വിശദീകരിക്കാനാണ്. എന്നാൽ ഞാൻ മുമ്പ് പറഞ്ഞ മാതിരി angiogram ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റെൻറ്റ് ഇടുക, സ്റ്റെൻറ്റ് ഇട്ടു, ഒരു സ്റ്റെൻറ്റ് ഇട്ടു, രണ്ട് സ്റ്റെൻറ്റ് ഇട്ടു എന്നൊക്കെ പറയുന്ന കാര്യം അതെന്താണെന്ന് ഞാൻ വ്യക്തമാക്കാനാണ്, എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ angiogram ചെയ്ത പോലെ തന്നെ കൈ കൂടെ തന്നെയോ അല്ലെങ്കിൽ കാലുമ്മ കൂടെയാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ആൻജിയോപ്ലാസ്റ്റി എന്നാണ് സ്റ്റെൻറ്റ് ഇട്ട് ബ്ലോക്ക് മാറ്റുന്നതിനെ നമ്മൾ പറയുന്നത്. ഇതുപോലെ തന്നെ ഒരു angiogram ചെയ്ത് കഴിഞ്ഞ് ബ്ലോക്ക് ഉണ്ടെന്ന് കാണുമ്പോൾ നമ്മൾ കയ്യുമ്മക്കൂടെയാണ് ചെയ്തേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യുമ്മക്കൂടെ ഒരു ഗൈഡ് കത്തീറ്റർ, കുറച്ചും കൂടിയും മറ്റേ മുമ്പ് ഉപയോഗിച്ച കത്തീറ്ററിനേക്കാളും കുറച്ചും കൂടിയും വലുപ്പമുള്ള, ഉള്ളിൽ ഡയമീറ്റർ വലുപ്പമുള്ള കത്തീറ്റർ അത് കൊണ്ടുപോവുക. എന്നിട്ട് ലെഫ്റ്റിലും റൈറ്റിലും രണ്ട് തരം കത്തീറ്ററാണുള്ളത്. അവിടെ വെച്ച് കാനുലേറ്റ് ചെയ്തതിന് ശേഷം ഒരു വയറിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് എവിടെയാണോ ബ്ലോക്ക് ആ ബ്ലോക്ക് കടക്കുക ബലൂൺ വയർ ഉപയോഗിച്ചിട്ട്. അത് കഴിഞ്ഞ് അത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഈ വയറിൻ്റെ മുകളിൽ കൂടെ ഒരു ബലൂൺ കൊണ്ടുപോകും. ബലൂൺ കൊണ്ടുപോയിട്ട് ആ മെയിൻ രക്തക്കുഴൽ എവിടെയാണോ കൂടുതലായ ബ്ലോക്കുള്ളത് ആ ബ്ലോക്കിൻ്റെ അവിടെ വെച്ച് ഈ ബലൂൺ വീർപ്പിക്കും. നമ്മൾ പ്രഷർ ചെയ്ത് വീർപ്പിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ വീർപ്പിച്ചിട്ട് ആ ബ്ലോക്ക് മാറ്റും. അത് കഴിഞ്ഞതിന് ശേഷം അതിൽ ഇപ്പോൾ നമ്മൾ ആ ബലൂൺ വലിച്ചെടുത്തിട്ട് സ്റ്റെൻറ്റ് ബലൂൺ എന്ന് പറയും. സ്റ്റെൻറ്റ് എന്ന് പറയുന്നത് വല പോലെയുള്ള ഒരു സാധനമാണ്. അതൊരു ബലൂണിൻ്റെ മുകളിൽ ചുറ്റി പിടിപ്പിച്ച് വെച്ചിരിക്കുക. അപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ബലൂൺ വീർക്കുമ്പോൾ സ്റ്റെൻറ്റ് നല്ലപോലെ വീർസിച്ച് അവിടെ ചുരുങ്ങാത്ത രീതിയിൽ അവിടെ നിൽക്കും. അതിനൊരു പ്രഷറിൽ, വ്യക്തമായൊരു പ്രഷറിൽ വീർപ്പിച്ച് കഴിയണം. അതായത് അതിന് ഞങ്ങൾ പറയുന്ന ടേം നോമിനൽ പ്രഷർ എന്നാണ്. ആ പ്രഷറിൽ അത്രയെങ്കിലും വീർപ്പിച്ചാലാണ് ആ ബലൂൺ അവിടെ വീർസിച്ച് സ്റ്റെൻറ്റ് അവിടെ പ്ലേസ് ആവുള്ളൂ. അപ്പം ഇത് വളരെ ഇപ്പോൾ angiogram പോലെ തന്നെ പേഷ്യൻറ്റിന് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ്. പിന്നെ അറ്റാക്കുള്ള പേഷ്യൻറ്റിന് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്ക്, അറ്റാക്കിൻ്റേതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.